Welcome to my YouTube channel Sagar Aqua World. എൻ്റെ വീഡിയോയിലേക്ക് കടക്കുന്ന മുമ്പേ ഒരു സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ബെല്ലൈക്കൺ ചെയ്യണം. അപ്പം നമ്മളില്ലേ ഫൈറ്റർ ഫുഡ് എടുക്കാൻ ചെയ്യുക, എന്താ ഗപ്പിക്കും ഫുഡ് എടുക്കും. അപ്പം പോവാം. എനിക്ക് പപ്പ ഫുഡ് ഫുഡ് പപ്പ എനിക്ക് ഫുഡും ഈ ഫൈറ്ററിനും ഗിഫ്റ്റായിട്ട് അശ്വിൻ്റെ അങ്കിളിൻ്റെ അടുത്തുനിന്ന് വാങ്ങി തന്ന എൻ്റെ പപ്പ. ഞാൻ ചെയ്യാം, വെള്ളം മാറ്റണം, അപ്പൊ മാറ്റണ്ട സമയം എടുക്കും. അയ്യോ, ഇതിൽ എത്ര മീനുണ്ട്, ഇത് എവിടുന്നാ വാങ്ങിയത്, ഇത് ഏത് ഇല്ലേ, ഇതിൻ്റെ പേരും പറഞ്ഞുതരാം. ഇത് ഇത് ഇതിൽ എവിടുന്നാ വാങ്ങി, തലശ്ശേരിയിൽ നിന്ന് കൊണ്ടുവന്നതാണ് അമ്മേൻ്റെ വീട്ടിൽ. ഇതിന് ഡമ്മോയിയർ ഉണ്ട്, എന്നിട്ട് ഗ്രീൻ സീബ്ര ഉണ്ട്, പിന്നെ ബ്ലാക്ക് മോളി ഉണ്ട്, അതിൻ്റെ കുഞ്ഞുങ്ങളും ഉണ്ട്. അപ്പം നമുക്ക് ഫ്രണ്ട്സ്, ഇതിൽ തായ്ലാൻഡ് കാർപ്പാണ്. ഇതിന് ഇതെങ്ങനെ ഫുഡ് എടുക്കുന്ന ഇത് ഇതിൻ്റെ ബ്രീഡറും പറഞ്ഞുതരാം. എങ്ങനെ ഫുഡ് ആദ്യം കൊടുത്തു ഇതെന്ന് ആദ്യം നോക്കട്ടെ.
വരുന്നില്ല.
എല്ലാം മൊത്തം എല്ലാം മൊത്തം എല്ലാം തായ്ലാൻഡ് കാർപ്പ്. അയ്യോ, അതിൽ മൊത്തം തന്നെ മതി.
ഇത് മാറ്റി കൊടുക്ക്.
തായ്ലാൻഡ് ചിക്കൻ. അയ്യോ, ഇതിന്റെ പപ്പേന്റെ മീനാണ്.
പിടിച്ചട്ടെ. തായ്ലാൻഡ് കാക്കുന്ന പിടിച്ചായി എനിക്ക് പിടിച്ചട്ട. ഇതാണ് വൈറ്റ് ബിഗ്. കുടുങ്ങി കുടുങ്ങി. ഓറഞ്ച് തായ്ലാൻഡ് നല്ല വീഡിയോ ആണ്. ഇനി വേറെ അടിപൊളി സാധനം ഓറഞ്ച് ഐലൻഡ്. അയ്യോ, എന്റെ മോനെ മമ്മി നോക്ക്, ഇതാണ് ഓറഞ്ച്. അയ്യോ, അതാ പോയി.
ആ വെച്ച്. ഉം.
അടുത്ത വീഡിയോ കാണാം. ബൈ.